കൊല്ലണം, കൊല്ലണം, കൊല്ല്, കൊല്ലണം. എടേ, ആ കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ. ഓടി വായോ, ഓടി വായോ.
നമ്മൾ വീട് വാടകയ്ക്കാണ് ഇവിടെ കിടന്നത്. വിളിച്ചു കൂട്ടല്ലേ, ഇറങ്ങിപ്പോയില്ല.
കൊല്ല്, കൊല്ല്, ഓടി വായോ, കൊല്ലുന്നേ, കൊച്ചിനെ കൊല്ലുന്നേ. ഓടി വായോ, ഓടി വായോ, എന്റെ കൊച്ചിനെ കൊല്ലുന്നേ. ഓടി വായോ, അവനോട് കൂടെ കൊച്ചിനെ കൊല്ലുന്നു. ഓടി വായോ, അയ്യോ, ഓടി വായോ, എന്റെ കൊച്ചിനെ കൊന്നു, എന്റെ കൊച്ചിനെ കൊന്നേ. ഓടി വായോ, അയ്യോ, എന്റെ കൊ-
നിങ്ങളീ കണ്ടത് കൊല്ലം കടയ്ക്കലിൽ ഭർത്താവും വനിതാ സുഹൃത്തും ചേർന്ന് ഭാര്യയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടി മനോവിഷമത്തിൽ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും രണ്ടാഴ്ചയോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയും ചെയ്തു. കൊല്ലം കടയ്ക്കലിലാണ് സംഭവം. ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴാം തീയതി ഫോണിൽ കൂടി പെൺകുട്ടിയുമായി സൗഹൃദത്തിലാവുകയും പെൺകുട്ടിയുടെ ഭർത്താവ് തന്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഭർത്താവിന്റെ വനിതാ സുഹൃത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്നാണ് ഭർത്താവും വനിതാ സുഹൃത്തും ചേർന്ന് അതിക്രൂരമായി പെൺകുട്ടിയെ മുള്ളുപോലുള്ള ആയുധം കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഈ സംഭവത്തിലാണ് വനിതാ സുഹൃത്തിനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാങ്ങോട് വലിയവഴി സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള സുജിതയാണ് കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. പ്രധാന പ്രതിയായിട്ടുള്ള പെൺകുട്ടിയുടെ ഭർത്താവ് ഒളിവിലാണ്. സംഭവത്തിൽ കടയ്ക്കൽ പോലീസ് ഭർത്താവിനെതിരെയും ഭർത്താവിന്റെ വനിതാ സുഹൃത്തിനെതിരെയും വധശ്രമത്തിന് കേസെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം കടയ്ക്കൽ എസ് എച്ച് ഒ പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വനിതാ സുഹൃത്തിനെ വെഞ്ഞാറമൂട്ടിലെ വാടക വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ സുജിതയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.